ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് മങ്കട മീൻകറിയാണ്. മങ്കട വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഇതൊരു ഒന്നര കിലോ ഉണ്ട്. ഇനി നമുക്ക് കടുക് വറുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. മീൻകറിക്കൊക്കെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ഉണ്ടല്ലേ രുചിയുള്ളൂ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു സ്പൂൺ കടുക് ഇട്ടു. കടുക് പൊട്ടി ഒരര ഇട്ടു. കണ്ടു, കടുക് ഉലുവായും പൊട്ടി. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി അരിഞ്ഞത് ഇടുക. ഒരു മുക്കാൽ ഭാഗം ഒന്ന് മൂത്തെടുക്കണം. ഉള്ളി എല്ലാം നമ്മൾ ഇട്ടത് മൂത്തു. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി ഇട്ടത് മൂത്ത്. ഞാനിതിപ്പം കുറച്ച് കോരി ഇങ്ങ് മാറ്റി വെക്കും. ലാസ്റ്റ് നമ്മൾ മീനെല്ലാം വെന്ത് കഴിയുമ്പം അതിൻ്റെ മേലെ ഇടും. അല്ലെങ്കിൽ നമ്മളിപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് താന്നു പോകും, മേളിൽ കടുകൊന്നും കാണത്തില്ല. അതുകൊണ്ടായിരുന്നു അത് മാറ്റി വെച്ചത്. ഇനി നമ്മൾ ഈ സ്പൂണിന് മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ്, ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇതിട്ടൊന്ന് മൂപ്പിക്കണം. ഒരു ഒരു മിനിറ്റ് വേണ്ട, പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കണം.
മൂത്തു. ഇനി പുളി ഒരു ഒന്നര കിലോയുടെയാണ്. ഒരു പത്ത് കഷ്ണം ഇട്ട്, ആ പത്ത് കഷ്ണം പുളിയുണ്ട്, അതങ്ങ് ഒഴിച്ചു. ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം ചേർത്തു. ഇനി നമ്മൾ ഉപ്പ് ആവശ്യത്തിന്. ഒന്ന് തിള വരുമ്പോഴത്തേക്ക് മീൻ കഷ്ണമെല്ലാം നമുക്കിടാം. ആ മീൻ തിള വരാറായി. നമുക്ക് മീൻ കഷ്ണമെല്ലാം പെറുക്കിയിടാം. ഇനി മൂടി വെച്ച് വേവിക്കുക. നമ്മുടെ മീൻകറി മീൻകറി റെഡിയായി. ഇനി നമ്മൾ നേരത്തെ ഞാൻ മാറ്റി വെച്ച ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഉള്ളതാണ്, അത് ഇങ്ങനെ ഇടുക. ലാസ്റ്റ് കറിവേപ്പില. നമ്മുടെ മീൻകറി റെഡിയായി. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക.
അപ്പോൾ നമുക്ക് വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.